കാലിഫോർണിയയിലെ വിസാലിയ നഗരം. ജേർണലിസം പ്രൊഫസറായ ക്ലോഡ് സ്നെല്ലിംഗ് രാത്രി തന്റെ കുടുംബത്തോടൊപ്പം ഉറങ്ങാൻ കിടന്നു. എന്നാൽ അർദ്ധരാത്രി ഇരുട്ടിന്റെ മറവിൽ നിന്നും ഒരാൾ ആ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും ക്ലോഡ് സ്നെല്ലിങ്ങിന്റെ ടീനേജുകാരിയായ മകളെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. മകളുടെ ബഹളത്തിനിടയിൽ ഉറക്കമെഴുന്നേറ്റ ക്ലോഡ് സ്നെല്ലിംഗ് കാണുന്നത് ഒരു അജ്ഞാതൻ തന്റെ മകളെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിരുന്നു. തന്റെ മകളെ രക്ഷിക്കാനായി ശ്രമിച്ച ക്ലോഡ് സ്നെല്ലിങ്ങിനെ ഷൂട്ട് ചെയ്ത് ഈ അജ്ഞാതൻ ഇരുട്ടിന്റെ മറവിലേക്ക് മറഞ്ഞു. അതെ, പിന്നീട് Golden State Killer എന്നറിയപ്പെട്ട കൊടും ഭീകരന്റെ അറിയപ്പെടുന്ന നരഹത്യയായിരുന്നു ഇത്. ആരായിരുന്നു Golden State Killer? കൊലപാതകം ചെയ്യുമ്പോഴുള്ള അയാളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? നമുക്കിവിടെ പരിശോധിക്കാം. Let's begin. Golden State Killer എന്ന ജോസഫ് ഡി ആഞ്ചലോയെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ടത് അയാൾ വളർന്നു വന്ന ജീവിത സാഹചര്യത്തെ പറ്റിയാണ്. 1945 സെപ്റ്റംബർ 8-ന് ന്യൂയോർക്കിൽ US air force ഉദ്യോഗസ്ഥനായ ജോസഫ് DeAngelo സീനിയറിന്റെയും കാതലിൻ ലൂയിസിന്റെയും 4 മക്കളിൽ ഒരാളായി കുട്ടി ജോസഫ് ജനിച്ചു. ജോലിയുടെ ഭാഗമായി കുടുംബത്തോടൊപ്പം അമേരിക്കയിലെ വിവിധ നഗരങ്ങളിൽ ജോസഫ് മാറി മാറി താമസിച്ചിരുന്നു. തീരെ ചെറിയ പ്രായത്തിൽ കുട്ടി ജോസഫിന് തന്റെ കർക്കശക്കാരനായ അച്ഛനിൽ നിന്നും ശാരീരിക പീഡനങ്ങൾ നേരിട്ടിരുന്നു. കൂടാതെ തന്റെ അമ്മയെയും സഹോദരങ്ങളെയും അച്ഛൻ മർദ്ദിക്കുന്നത് പലപ്പോഴായി കുട്ടി ജോസഫ് കണ്ടിരുന്നു. ഇത് പിന്നീട് കുട്ടി ജോസഫിൽ തെളിഞ്ഞു വന്ന കുറ്റവാസനയെ ഒരു പരിധിവരെ സ്വാധീനിച്ചെന്ന് പഠനങ്ങൾ പറയുന്നു. പിന്നീട് തന്റെ അച്ഛന്റെ പാത പിന്തുടർന്ന ജോസഫ് US നേവിയിൽ ഒരു പോലീസ് ഓഫീസറായി ജോലിയിൽ പ്രവേശിച്ചു. കൂടെ വർക്ക് ചെയ്ത ഉദ്യോഗസ്ഥർക്കിടയിൽ വളരെ സ്ട്രിക്റ്റും ഒരു ആംഗ്രി യങ് മാനുമായി ജോസഫ് വിലസിയപ്പോൾ അവരിൽ ഒരാൾ പോലും ഇയാൾ നയിക്കുന്ന ഡബിൾ ലൈഫിനെ പറ്റി അറിഞ്ഞിരുന്നില്ല. 1974 കാലിഫോർണിയ നഗരത്തിൽ വീടുകളെ കേന്ദ്രീകരിച്ച് ഒട്ടേറെ മോഷണങ്ങൾ അരങ്ങേറിയിരുന്നു. എന്നാൽ ആ മോഷ്ടാവ് ഒരിക്കലും വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിച്ചിരുന്നില്ല. പകരം പലതരം ഫോട്ടോഗ്രാഫുകൾ, സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ തുടങ്ങി ചെറിയ ചെറിയ സാധനങ്ങളാണ് മോഷ്ടിച്ചിരുന്നത്. അന്നത്തെ അന്വേഷകർ ഇത് വെറും കള്ളന്റെ ഒബ്സഷൻ എന്ന രീതിയിലാണ് കണ്ടിരുന്നത്. എന്നാൽ അവർക്കറിയില്ലായിരുന്നു ഇത് വലിയൊരു കുറ്റാന്വേഷണ ചരിത്രത്തിന്റെ തുടക്കമാണെന്ന്.
1976 ജൂൺ 18-ന് കാലിഫോർണിയയിൽ തന്നെയുള്ള സാക്രമെന്റോ കൗണ്ടിയിൽ വെച്ച് DeAngelo ഒരു 23-കാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കി. ഇതായിരുന്നു ജോസഫ് ഡി ആഞ്ചലോയുടെ പേരിലുള്ള ഫസ്റ്റ് നോൺ റേപ്പ് ഇൻസിഡന്റ്. വിക്ടിമിന്റെ പ്രൈവസി പ്രമാണിച്ച് പോലീസുകാർ നാളിതുവരെയായും വിക്ടിമിന്റെ പേരോ മറ്റ് വിവരങ്ങളോ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് അടുത്ത 3 വർഷത്തേക്ക് 50-ൽ പരം ബലാത്സംഗങ്ങൾ DeAngelo നടത്തിയതായാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഡി ആഞ്ചലോയാണ് കുറ്റവാളിയെന്ന് ആരും സംശയിച്ചിരുന്നില്ല. വിക്ടിംസിന്റെ വീടും പരിസരവും സസൂക്ഷ്മം നിരീക്ഷിച്ച് അവരുടെ ദിനചര്യകൾ പഠിച്ച് കൃത്യത്തിനിറങ്ങുന്ന DeAngelo വിക്ടിം ഉറങ്ങുന്ന സമയങ്ങളിൽ വീടുകൾ ആക്രമിച്ച് അവരെ ബലാത്സംഗം ചെയ്തിരുന്നു. DNA പരിശോധന വഴി കുറ്റക്കാരെ കണ്ടുപിടിക്കുന്ന രീതി ആ കാലങ്ങളിൽ ഇല്ലാത്തതിനാലും ഒരു പോലീസ് ഓഫീസർ എന്ന ലേബൽ ഉള്ളതിനാലും തന്നെ Joseph DeAngelo പേടി കൂടാതെ തന്റെ കുറ്റകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. 1979 കാലഘട്ടത്തോടുകൂടി ജോസഫ് ഡി ആഞ്ചലോയുടെ കുറ്റകൃത്യങ്ങൾ കൊലപാതകങ്ങളിലേക്ക് തിരിഞ്ഞു. സൗത്ത് കാലിഫോർണിയയെ കേന്ദ്രീകരിച്ച് ഒട്ടനവധി കൊലപാതകങ്ങൾ DeAngelo നടത്തിക്കൊണ്ടിരുന്നു. ജോസഫ് ഡി ആഞ്ചലോയുടെ കുറ്റകൃത്യങ്ങളെ 3 ഫേസായി തിരിക്കാം. 1974 മുതൽ 75 വരെ വിസാലിയ റാൻസാക്കർ ഏറ, 1976 മുതൽ 79 വരെ ഈസ്റ്റ് ഏരിയ റേപ്പിസ്റ്റ് ഏറ, 1979 മുതൽ 86 വരെ ഒറിജിനൽ നൈറ്റ് സ്റ്റാക്കർ ഏറ, 1979 മുതൽ 86 വരെയുള്ള കാലഘട്ടങ്ങളിലായി ഏകദേശം 13ഓളം പേരെ Joseph DeAngelo കൊലപ്പെടുത്തിയിട്ടുണ്ട്. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വിക്ടിംസിനെ ആക്രമിക്കുന്ന ഇയാൾ സ്ത്രീകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊല്ലുകയും ദൃക്സാക്ഷികളായിട്ടുള്ള പങ്കാളികളെ വളരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. വളരെ പ്ലാൻഡായി ഇരകളെ നന്നായി പഠിച്ച് ആക്രമണം നടത്തിയ ഇയാൾക്ക് ഒരു പോലീസ് ഓഫീസർ ആയതിനാൽ തന്നെ അന്വേഷണത്തിൽ എങ്ങനെ പിടിക്കപ്പെടാതിരിക്കാം എന്നും കൃത്യമായ അവബോധം ഉണ്ടായിരുന്നു. 1986 മെയ് 4-ന് 18 വയസ്സുള്ള ജാനൽ ക്രൂസിന്റെ കൊലപാതകം നടത്തിയതിനു ശേഷം പെട്ടെന്ന് തന്റെ കൊലപാതക പരമ്പരകൾ ജോസഫ് അവസാനിപ്പിച്ചു. 1986-ന് ശേഷം ഗോൾഡൻ സ്റ്റേറ്റ് കില്ലറുടേതായ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല. ആളുകൾ പലരും ഈ സീരിയൽ കില്ലർ മരിച്ചു പോയെന്നോ മറ്റൊരു കുറ്റത്തിന് ഇയാൾ ജയിലിൽ പോയെന്നോ അതോ നാടു തന്നെ വിട്ടുപോയെന്നോ മറ്റോ ചിന്തിക്കുവാൻ തുടങ്ങി. ഒരു തുമ്പും കിട്ടാതിരുന്ന ഈ കേസ് പിന്നീട് തെളിയിക്കപ്പെടാത്ത കേസായി മാറി. ഇതിനിടയിൽ വിവാഹിതനായ Joseph DeAngelo 3 പെൺമക്കളുടെ പിതാവാകുകയും ഒരു വെജിറ്റബിൾ ഗ്രോസറി ഷോപ്പിൽ ജോലി ചെയ്ത് സ്വൈര്യ ജീവിതം നയിക്കുകയുമായിരുന്നു.
എന്നാൽ അവസാന കുറ്റകൃത്യത്തിന് 32 വർഷങ്ങൾക്ക് ശേഷം പുതിയ കോൾഡ് കേസ് യൂണിറ്റ് ഈ കേസ് ഏറ്റെടുക്കുകയും വിശദമായി പരിശോധിക്കുകയും ചെയ്തു. 2016 ജൂൺ 15-ന് FBI unit കില്ലറുടേതായ കുറ്റകൃത്യങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ പബ്ലിക്കിൽ റിലീസ് ചെയ്തു. ജനറ്റിക് ജീനോളജി എന്ന സംവിധാനം ഉപയോഗിച്ച് ക്രൈം സീനിൽ നിന്ന് കിട്ടിയ DNA sample വഴി കുറ്റവാളിയുടേതെന്ന് കരുതപ്പെടുന്ന ഒരു ഫാമിലി ട്രീ തന്നെ അന്വേഷകർ നിർമ്മിച്ചു. കൂടാതെ കേസുകളിൽ നിന്ന് ലഭിച്ച കുറ്റകൃത്യം നടന്ന സ്ഥലം, കുറ്റവാളിയുടെ വയസ്സ് തുടങ്ങിയ വിവരങ്ങൾ വെച്ച് സസ്പെക്റ്റഡ് ലിസ്റ്റിൽ നിന്നും ആളുകളെ ഒഴിവാക്കിക്കൊണ്ടുവരികയും ലാസ്റ്റ് ആ ലിസ്റ്റിൽ സസ്പെക്റ്റായി DeAngelo മാത്രമായി വരികയും ചെയ്തു. 2018 ഏപ്രിൽ 18-ന് ഡി ആഞ്ചലോയുടെ കാറിൽ നിന്ന് ലഭിച്ച DNAയും ക്രൈം സീനിൽ നിന്ന് ലഭിച്ച DNAയും മാച്ചായതോടുകൂടി 40 വർഷത്തിൽ കൂടുതൽ നീണ്ടുനിന്ന അന്വേഷണത്തിന് ഉത്തരം കിട്ടുകയായിരുന്നു. 2018 ഏപ്രിൽ 24-ന് ജോസഫ് ഡിആഞ്ചലോയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാൾ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ശിക്ഷ ലഭിച്ചില്ല എങ്കിൽ പോലും കൊലപാതകങ്ങളടക്കമുള്ള കുറ്റത്തിന് പരോൾ പോലുമില്ലാതെ ജീവിതകാലം മുഴുവൻ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്.